കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ, ഒരു കേന്ദ്രഭരണ പ്രദേശം, ആകെ എൺപത്തിയെട്ട് മണ്ഡലങ്ങൾ. ഏപ്രിൽ ഇരുപത്തി ആറിന് ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാംഘട്ട വോട്ടെടുപ്പ്. ഇന്ത്യ സഖ്യത്തിനും എൻ ഡി എക്കും ഒരുപോലെ നിർണായകമായ വിധിയെഴുത്ത്. കേരളത്തിലെ രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടിയോളം വരുന്ന വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിൽ ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി സ്ത്രീ വോട്ടർമാരും ഒന്ന് പോയിന്റ് മൂന്ന് നാല് കോടി പുരുഷ വോട്ടർമാരുമാണ്. ജയപരാജയങ്ങളിൽ നിർണായക സ്വാധീനമാകാൻ കന്നി വോട്ടർമാരുമുണ്ട്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി ജനവിധി തേടുന്നത് നൂറ്റി തൊണ്ണൂറ്റി നാല് പേർ. സ്ഥാനാർത്ഥികളിൽ ഇരുപത്തിയഞ്ച് പേർ സ്ത്രീകളും നൂറ്റി അറുപത്തിയൊമ്പത് പേർ പുരുഷന്മാരുമാണ്. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത് കോട്ടയത്താണ്, പതിനാല് പേർ. കുറവ് ആലത്തൂരും, അഞ്ച് പേർ മാത്രം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത്തിയേഴ് പോയിന്റ് ആറ് ഏഴ് ശതമാനമായിരുന്നു സംസ്ഥാനത്തെ പോളിംഗ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് karnataka യിലാണ്. പതിനാല് മണ്ഡലങ്ങളിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർ. കുറവ് മണിപ്പൂരിൽ, നാല് പേർ മാത്രം. ഒരു മണ്ഡലത്തിൽ ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത് മഹാരാഷ്ട്രയിലെ അമരാവതിയിലാണ്, മുപ്പത്തി ഏഴ് പേർ. വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്ന Congress നേതാവ് രാഹുൽ ഗാന്ധി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, നടി ഹേമമാലിനി, ജെ ഡി എസ് നേതാവ് എച്ച് ഡി കുമാരസ്വാമി അടക്കമുള്ളവർ രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖരുടെ പട്ടികയിലുണ്ട്. രണ്ടാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത് കേരളത്തിലാണ്, ഇരുപത് മണ്ഡലങ്ങൾ. വോട്ടെടുപ്പ് നടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളും മണ്ഡലങ്ങളും ഇങ്ങനെയാണ്: karnataka പതിനാല്, rajasthan പതിമൂന്ന്, ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും എട്ട് വീതം മണ്ഡലങ്ങൾ, മധ്യപ്രദേശ് ആറ്, ബീഹാറിലും അസമിലും അഞ്ചിടത്ത്, ഛത്തീസ്ഗഡിലും പശ്ചിമ ബംഗാളിലും മൂന്ന് വീതം സീറ്റുകൾ, മണിപ്പൂർ, ത്രിപുര, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ ഓരോ മണ്ഡലങ്ങളിലും ഏപ്രിൽ ഇരുപത്തി ആറിന് ജനം വിധിയെഴുതും. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞ സാഹചര്യത്തിൽ പ്രചാരണ തന്ത്രങ്ങൾ കൂടുതൽ കൊഴുപ്പിച്ചാണ് മുന്നണികൾ രണ്ടാം ഘട്ടത്തിന് ഒരുങ്ങിയത്. എൺപത്തി ഒമ്പത് മണ്ഡലങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരുന്നതെങ്കിലും വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന മധ്യപ്രദേശിലെ ബേതുൽ മണ്ഡലത്തിൽ ബി എസ് പി സ്ഥാനാർത്ഥി മരിച്ചതോടെ തിരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലേക്ക് മാറ്റി. തിരഞ്ഞെടുപ്പ് നടക്കുന്ന എൺപത്തിയെട്ട് സീറ്റിൽ അറുപത്തിയൊന്നിലും കഴിഞ്ഞ തവണ വിജയം എൻ ഡി എക്കായിരുന്നു. Congress ജയിച്ചതാകട്ടെ ഇരുപത്തിരണ്ടിടത്ത് മാത്രം. ഇതിൽ പതിനെട്ടും കേരളത്തിലായിരുന്നു. എന്നാൽ സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ മിന്നും വിജയം karnataka യിൽ ഉൾപ്പെടെ Congress ഇന് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ തവണ BJP മേൽക്കൈ നേടിയ മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യ സഖ്യം. അതേസമയം മോദി ഗ്യാരണ്ടി പ്രചാരണത്തിലൂടെ വിജയം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് BJP.